ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് സർക്കാർ ഹർജി തള്ളിയതോടെ പഴയ രീതിയിൽ എഞ്ചിനീയറിംഗ് ഫാർമസി കോളേജ് പ്രവേശന നടപടികളിലേക്ക് കടന്ന ഉന്നത വിദ്യാഭ്യാസ വകുപ്പ്. പുതുക്കിയ റാങ്ക് ലിസ്റ്റ് പ്രകാരമുള്ള ഓപ്ഷനുകൾ ഇന്നു മുതൽ സ്വീകരിക്കും. ഉത്തരവുടനിറങ്ങും. പുതുക്കിയ റാങ്ക് ലിസ്റ്റിൽ ആദ്യ 100-ൽ കേരള സിലബസിലെ 21 പേരും ബാക്കി വിദ്യാർത്ഥികൾ മറ്റ് സിലബസുകളിലുള്ളവരുമാണ്. നേരത്തെ ഇറക്കിയ റാങ്ക് പട്ടികയിൽ 43 കേരള സിലബസ് വിദ്യാർത്ഥികളുണ്ടായിരുന്നു. കീം പരീക്ഷാഫലം മാറിയതോടെ കുട്ടികളുടെ ഭാവി ആശങ്കയിലായെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. ആർക്കുവേണ്ടിയാണ് പ്രോസ്പെക്ടസ് ഭേദഗതി വരുത്തിയതെന്നും വി.ഡി. സതീശൻ ചോദിച്ചു.
കിം പരീക്ഷയുടെ ഫലം എന്താണ് സ്ഥിതി? സർക്കാർ ഒരിക്കലും ചെയ്യാൻ പറ്റാത്തൊരു കാര്യം അവസാന ഘട്ടത്തിൽ പ്രോസ്പെക്ടസ് തിരുത്തി എത്രയോ കുട്ടികളുടെ ഭാവിയാണ് അനിശ്ചിതത്വത്തിലായത്. എന്തൊരു സംഘർഷമാണ്! എത്രയോ കുടുംബങ്ങളിലാണ് ആളുകൾക്കെല്ലാം മാനസികമായ സംഘർഷം, കുട്ടികൾക്കും. എന്നിട്ടും ഇപ്പോഴും ന്യായീകരിക്കുകയാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. ഒരു റിപ്പോർട്ടുമില്ല. ഇങ്ങനെ ഈ പ്രോസ്പെക്ടസിൽ ഭേദഗതി വരുത്തരുത് എന്നാണ് അന്വേഷണ റിപ്പോർട്ട് കൊടുത്തിരുന്നത്. എന്നിട്ട് ആർക്ക് വേണ്ടിയിട്ടാണ് ഭേദഗതി വരുത്തിയത്? ഭേദഗതി വരുത്തി ആ കിം പരീക്ഷാ ഫലത്തെ മുഴുവൻ അട്ടിമറിച്ച് ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ കൂടി ഇവരെ കുളമാക്കി മാറ്റി.
വിജിൻ വായാന്തോട് വിവരങ്ങൾ നൽകാനായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. വിജിൻ, പഴയ രീതിയിലുള്ള പ്രവേശനം തന്നെ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കുന്നു. നടപടിക്രമങ്ങളിലേക്ക് കടന്നോ? ഓപ്ഷനുകൾ സ്വീകരിച്ചു തുടങ്ങിയോ?
അമൃത, എന്തായാലും ഓപ്ഷനുകൾ സ്വീകരിക്കാനുള്ള ഉത്തരവ് അല്പസമയത്തിനകം ഇറങ്ങുമെന്നുള്ളതാണ് വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് ലഭിക്കുന്ന വിവരം. എന്തായാലും സിംഗിൾ ബെഞ്ചിൽ നിന്നും ഒപ്പം തന്നെ ഡിവിഷൻ ബെഞ്ചിൽ നിന്നും തിരിച്ചടി നേരിട്ടതിനെ തുടർന്നാണ് ഇനി കൂടുതൽ കാലയളവ് സമയപരിധി ഇല്ല എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് മന്ത്രി ആർ ബിന്ദു തന്നെ മുഖ്യമന്ത്രിയുമായി സംസാരിക്കുകയും ഉന്നതരുമായൊക്കെ സംസാരിച്ചതിന് ശേഷമാണ് പഴയ നടപടികൾ തന്നെ തുടരാം എന്നുള്ള തീരുമാനത്തിലേക്ക് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് എത്തിയത്. അതിന്റെ ഭാഗമായുള്ള പ്രവേശന നടപടികളിലേക്കാണ് നിലവിൽ കടക്കുകയും ചെയ്യുന്നത്. ഓഗസ്റ്റ് മാസം രണ്ടാം ആഴ്ചയാണ് പ്രവേശന നടപടികൾ പൂർത്തീകരിക്കേണ്ടത്. മറ്റ് സംസ്ഥാനങ്ങളൊക്കെ പ്രവേശന നടപടികൾ നിലവിൽ ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിനിടയിലാണ് ഇത്തരത്തിൽ കോടതിയിലേക്ക് CBSE വിദ്യാർത്ഥികൾ പോവുകയും ഒപ്പം തന്നെ ഈ മാർക്ക് ഏകീകരണം അത് സ്റ്റേ ചെയ്യുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തത്. ഡിവിഷൻ ബെഞ്ചിൽ നിന്ന് ഒരുപക്ഷെ ഒരു അനുകൂല ഉത്തരവ് ലഭിക്കും എന്നായിരുന്നു ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അതുകൂടി ഇല്ലാതായതോടെയാണ് സുപ്രീം കോടതിയെ സമീപിക്കുക എന്നുള്ളൊരു തീരുമാനത്തിൽ നിന്ന് പിന്മാറുകയും ഒപ്പം തന്നെ പഴയ രീതി തുടരാനുള്ള നീക്കത്തിലേക്ക് തീരുമാനത്തിലേക്ക് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് എത്തുകയും ചെയ്തത്. എന്തായാലും ഇന്ന് വൈകിട്ടോടുകൂടി ഓപ്ഷനുകൾ സ്വീകരിക്കാനുള്ള ഉത്തരവ് ഇറങ്ങും. അതിനനുസരിച്ച് ഏതൊക്കെ കോളേജുകളിൽ ഏതൊക്കെ സ്ഥാപനങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് ആ ഓപ്ഷനുകൾ നൽകാം എന്നുള്ള കാര്യങ്ങളിലൊക്കെ ഒരു തീരുമാനമുണ്ടാകും. എന്തായാലും ആ പുതിയ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചത് പ്രകാരം നേരത്തെ മാർക്ക് ഏകീകരണം നടത്തിയപ്പോൾ 43 വിദ്യാർത്ഥികളാണ് കേരള സിലബസിൽ ഉണ്ടായിരുന്നതെങ്കിൽ അത് 21 കുറയുന്ന സാഹചര്യമുണ്ട്. പക്ഷേ ടോട്ടൽ റാങ്ക് ലിസ്റ്റുകളിലെ എണ്ണത്തിൽ നിലവിലൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. എന്തായാലും വലിയ വിമർശനം ഉയർന്നതിനിടയിലും അടുത്ത വർഷവും ഇതേ രീതിയിൽ നേരത്തെ തന്നെ ആലോചിച്ച് ഇതേ രീതിയിലുള്ള പുതിയ പദ്ധതി നടപ്പിലാക്കാനുള്ള നീക്കത്തിലാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ്.
ശരി.